Welcome to movie brand. മലയാളികളുടെ പ്രിയപ്പെട്ട നടിമാരിൽ ഒരാളാണ് navya nair. ദിലീപിന്റെ നായികയായി ഇഷ്ടം എന്ന ചിത്രത്തിലൂടെ എത്തി നവ്യ മലയാള സിനിമാ രംഗത്ത് എത്തുന്നത്. രഞ്ജിത്തിന്റെ നന്ദനം എന്ന സിനിമയിലായിരുന്നു ഇഷ്ടത്തിന് പിന്നാലെ നവ്യ അഭിനയിച്ചത്. ഇതിലൂടെ മികച്ച നടിയായി മാറാനും നന്ദനത്തിലൂടെ നവ്യയ്ക്ക് സാധിച്ചു. ശേഷം സിനിമയിൽ നിന്നെല്ലാം ഇടവേള എടുത്തുവെങ്കിലും ഇപ്പോൾ തിരിച്ചുവരവ് നടത്തിയിട്ടുണ്ട് താരം. ഇപ്പോഴിതാ ഒരു പൊതുപരിപാടിയിൽ വെച്ച് നവ്യ നടത്തിയ പ്രസംഗമാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. തന്റെ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട സംഭവമാണ് നവ്യ പറഞ്ഞത്. നവ്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ പണ്ട് ഇതേ ഹോസ്പിറ്റലിൽ വന്നിരുന്നു. അപ്പൻഡിസൈറ്റിസ് ആയിട്ടായിരുന്നു വന്നത്. അന്ന് ഞാൻ പേഷ്യന്റ് ആയിരുന്നു. പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുൻപുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഞാൻ ഇവിടെ വന്നിട്ട് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തിയിട്ടുണ്ടെന്ന്. അപ്പോൾ ഡോക്ടർ സംശയത്തോടെ അതെ അതെ എന്ന് പറഞ്ഞു. എനിക്ക് സൂചി കണ്ടാൽ പോലും തല കറങ്ങി വീഴുന്ന സ്വഭാവമായിരുന്നു. അങ്ങനെ ഞാൻ ഭയങ്കര വേദനയായിട്ടെത്തി. എറണാകുളത്തെ സൺറൈസ് ഹോസ്പിറ്റലിൽ എത്തിച്ചു. കീ ഹോൾ സർജറിയിൽ വളരെ ഫേമസ് ആണെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇവിടേക്ക് വന്നത്. സർജറി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. ഡോക്ടർ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നാണ് ഞാൻ പറഞ്ഞത്. വെറും ആന്റിബയോട്ടിക് മാത്രം മതിയെന്നൊക്കെ ഞാൻ പറഞ്ഞു. ഡോക്ടർ പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞു. എനിക്ക് ബി പി ഒക്കെ ലോ ആയിരുന്നു, പേടിക്കേണ്ട എന്നൊക്കെ പറഞ്ഞു. ഡോക്ടർ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. അടുത്ത റൂമിൽ പോയി ഒരു ഇഞ്ചക്ഷൻ ഒക്കെ എടുത്താൽ ഓക്കെ ആവുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു നേഴ്സ് വന്ന് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു എന്ത് മരുന്നാണ്, എന്ത് ഇഞ്ചക്ഷൻ ആണെന്നൊക്കെ. ഞാനിങ്ങനെയൊക്കെ ഓരോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നേഴ്സ് ഇത് അനസ്തേഷ്യയാണെന്ന് പറഞ്ഞപ്പോഴേക്കും എന്റെ ബോധം പോയി. ഞാൻ ഔട്ട് കംപ്ലീറ്റ് ആയി. പിന്നെ കണ്ണു തുറക്കുന്നത് എന്റെ സർജറി കഴിഞ്ഞിട്ടാണ്. അങ്ങനെ എന്നെ ചതിച്ചു ഡോക്ടർ ഇവിടെ വന്നപ്പോൾ ഞാൻ ആദ്യം പറയണമെന്ന് വിചാരിച്ചത് അതാണ്. പക്ഷേ ഡോക്ടർ അന്ന് അങ്ങനെ ചതിച്ചത് കൊണ്ട് മാത്രമാണ് പതിനാല് വർഷത്തിന് ശേഷവും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ട് ഞാൻ ആരോഗ്യവതിയായി നിൽക്കുന്നതെന്നാണ് നവ്യ പറയുന്നത്. കേരള സർവകലാശാല യുവജനോത്സവം ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്ത് നവ്യ നടത്തിയ പ്രസംഗവും വൈറലായിരുന്നു. സീരിയസ് ആയി പറയാനുള്ള കാര്യം, ഞാൻ ഉൾപ്പെടുന്ന മേഖലയാണ് സിനിമ. പണ്ടൊക്കെ നമ്മുടെ സിനിമയിൽ കിരീടം, ചെങ്കോൽ തുടങ്ങിയ സിനിമകളിൽ ഗത്യന്തരമില്ലാതെ നായകൻ കൊലപാതകം നടത്തും. അവസാനം ആ കുത്തിയത് തെറ്റായിപ്പോയി എന്ന് സേതുമാധവൻ വിതുമ്പിക്കരയുന്ന സ്ഥലത്താണ് ഹീറോയിസം. ഒരു കുത്തല്ലെങ്കിൽ ഒന്നോ രണ്ടോ അടി, അതാണ് നമ്മുടെ സിനിമയിലെ മാക്സിമം. ഇന്ന് തോക്ക് കൊണ്ട് ഒരു അമ്പത് വെടി വെക്കുകയാണ്. ചത്ത ആളിനെ പിന്നെയും വെടിവെക്കും, ഇടിച്ച ആളിനെ പിന്നെയും ഇടിക്കും. അപ്പോൾ ഇത് കണ്ടു കണ്ട് പറയുന്നത് തമാശയായി തോന്നുന്നുവെങ്കിലും നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു തീവ്രമായ എന്തോ ഒരു വികാരമുണ്ടാകും. സിനിമയിൽ മാത്രമല്ല, എനിക്ക് പറയാൻ പറ്റുന്നത് കുട്ടികളെ ഏറ്റവും അധികം മെന്റലി സ്വാധീനിക്കാൻ പറ്റുന്ന മേഖലയാണ് ഞാൻ ഉൾപ്പെടുന്ന സിനിമാ മേഖല. എനിക്കിപ്പോഴും കാണാൻ ഇഷ്ടപ്പെടുന്ന സിനിമ എന്ന് പറയുന്നത് ഞാനൊക്കെ അഭിനയിച്ച സിനിമകളും നാടോടിക്കാറ്റും ടു കൺട്രീസും തുടങ്ങിയ തമാശ സിനിമകളാണ്. അതൊക്കെ മാറി കൊലപാതകങ്ങളും അസഭ്യമായ ഭാഷകൾ ഉപയോഗിക്കലും ഒക്കെയാണ്. ഞാൻ അതിശയത്തോടെ കണ്ട കാഴ്ചയാണ് എപ്പോഴെങ്കിലും കഞ്ചാവിനെ പറ്റി പറയുന്ന ഡയലോഗ് സിനിമയിൽ വന്നാൽ വലിയൊരു കയ്യടിയാകും പ്രേക്ഷകരുടെ ഇടയിൽ നിന്നും വരുന്നത്. പണ്ട് കഞ്ചാവടിയനാണെന്ന് കണ്ട് ഒരാളെ പുച്ഛത്തോടെ നോക്കിയിരുന്ന നമ്മൾ ഇന്ന് നല്ല ട്രിപ്പിലാണ് ചേട്ടൻ എന്ന് പറയുന്നത് ഒരു കയ്യടിയായി മാറി. അതിലേക്ക് നമ്മൾ മെല്ലെ മെല്ലെ എത്തിപ്പെട്ടതാണ്.
വളരെ പെട്ടെന്നുണ്ടായതല്ല, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ടുണ്ടായ പ്രതിഭാസമാണ് ആ ഒരു മാറ്റമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്രയും കായികമായിട്ട് നമ്മൾ എത്ര ഒരാളെ കുത്തിയാലും മതിയാവില്ല, എത്ര വെടിവെച്ചാലും മതിയാവില്ല. തമിഴ്, ഹിന്ദി, മലയാളം സിനിമകളിലും വളരെ ആക്രോശിച്ചുകൊണ്ടാണ് ആൾക്കാരെ ഉപദ്രവിക്കുന്നത്. കുട്ടികളെ കലാലയങ്ങളിലേക്ക് വിടുമ്പോൾ മാതാപിതാക്കൾക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട്. അക്കാദമി തലത്തിൽ വലിയ തോതിൽ എത്തിയില്ലെങ്കിലും നിങ്ങളെ ജീവനോടെ കാണണമെന്ന് നമുക്ക് ആഗ്രഹം കാണില്ലേ? അച്ഛനും അമ്മയ്ക്കും അത്രയെങ്കിലും വേണ്ടേ? നിങ്ങളൊക്കെ നല്ല ആരോഗ്യത്തോടെ ജീവനോട് കൂടി നല്ല മനുഷ്യരായി ഈ കലാലയ ജീവിതത്തിൽ നിന്നും പുറത്തേക്ക് വരുമ്പോൾ ചിറകുകളൊക്കെ മുളപ്പിച്ച് പറന്നുയരണം. അതാണ് മാതാപിതാക്കളുടെ ആഗ്രഹം. മറിച്ച് ചിറകുകളൊക്കെ ഒടിഞ്ഞ് പറക്കാനോ നിരങ്ങാനോ പറ്റാത്ത രീതിയിലേക്ക് അംഗവൈകല്യമുള്ളവരാകുകയോ അല്ലെങ്കിൽ മയക്കുമരുന്നിന്റെ ഉപയോഗത്തോടുകൂടി ബുദ്ധി ഭ്രമിച്ചവരാകുകയോ ഉള്ള ഒരു തലമുറയെ നമുക്ക് കിട്ടിയിട്ട് എന്താവശ്യം? ഞാൻ പറയുന്നത് ചിലപ്പോൾ മോറൽ സയൻസ് ക്ലാസ് എടുക്കുന്നത് പോലെ ആയിപ്പോകും. പക്ഷെ കേരളത്തിലെ കാര്യം ഇവിടെ നല്ലാതെ വേറെ എവിടെ പറയാനാണ്? നിങ്ങളുടെ കയ്യിലാണ് കേരളം, ഇനിയുള്ള ലോകവും നിങ്ങളുടെ കയ്യിലാണ്. ഏതെങ്കിലും ആൾക്കാരുടെ കളിപ്പാവകളായി മാറരുത്. യുക്തി ഉപയോഗിച്ച് പെരുമാറുന്നവരാകണം. ബുദ്ധിയും വിവേകവുമുള്ള ഒരു തലമുറയായി നിങ്ങൾ വളരണമെന്നും നവ്യ പറയുന്നു. അതേസമയം തന്റെ കുടുംബജീവിതത്തെക്കുറിച്ചും ജീവിതത്തോടുള്ള തന്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും നവ്യ പറഞ്ഞ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയിരുന്നു. സ്ത്രീകൾക്ക് ഫിനാൻഷ്യൽ ഫ്രീഡം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ അവകാശങ്ങൾ പോലും നേടിയെടുക്കാൻ കഴിയാതെ വരും. അതുപോലെ വിവാഹം കഴിക്കുക എന്നതല്ല ജീവിതത്തിന്റെ അവസാന വാക്ക്. നമ്മുടെ ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ ഇവിടെ എന്ന രീതിയിലേക്ക് സ്ത്രീകൾ അവരുടെ ലോകത്തെ ചെറുതാക്കരുത്. ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. ഓരോരുത്തരും ആദ്യം സ്നേഹിക്കേണ്ടതും പരിഗണിക്കപ്പെടേണ്ടതും സ്വന്തം കാര്യങ്ങൾക്കായിരിക്കണം. എന്റെ വിവാഹത്തിന് ശേഷമാണ് ഞാൻ എന്നെ കൂടുതൽ സ്നേഹിക്കാൻ തുടങ്ങിയത്. എന്റെ കാര്യങ്ങൾക്ക് എനിക്ക് സ്വയം പ്രയോറിറ്റി കൊടുക്കണമെന്നും തോന്നി തുടങ്ങിയത് വിവാഹത്തിന് ശേഷമാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ സമയം കണ്ടെത്തിയില്ലെങ്കിൽ നമുക്കൊപ്പം ഒരു പട്ടിയും ഉണ്ടാകില്ല. എന്റെ എക്സ്പീരിയൻസിൽ നിന്നാണ് ഞാൻ എല്ലാം പറയുന്നത്. ഇന്ന് മാതങ്കി എന്ന നൃത്ത വിദ്യാലയം എന്റെ കാഴ്ചപ്പാടിന്റെ ഫലമാണ്. അതിനായി ഉപയോഗിച്ച ഓരോ രൂപയും സ്വന്തം വിയർപ്പിന്റെ ഫലമാണ്. വീടിന്റെ ലക്ഷറി കുറച്ച് ആ പണം ഉപയോഗിച്ചാണ് മാതങ്കി എന്ന നൃത്ത വിദ്യാലയം ഒരുക്കിയത്. അങ്ങനെ ചെയ്തത് കൊണ്ട് താമസിക്കാൻ വീണ്ടും പാഷനായ നൃത്ത വിദ്യാലയം ഒരുപോലെ പണിയാൻ സാധിച്ചു. സൗഹൃദത്തിന്റെ കാര്യത്തിൽ ഞാൻ അത്ര കേമിയൊന്നുമല്ല. വളരെ അടുത്ത സുഹൃത്തുക്കൾ എന്ന് പറയാൻ എന്നെ എനിക്ക് അങ്ങനെ ആരുമില്ല. ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകുമ്പോൾ ചില തിരിച്ചടികളും നിരാശയും എനിക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ആരുമായും ഓവർ അറ്റാച്ച്ഡ് അല്ല. കാരണം എനിക്ക് ചെറുതായി എന്തെങ്കിലും തിരിച്ചടി വരുമ്പോൾ എന്നെ അത് വളരെയധികം ബാധിക്കും. അതെന്റെ ജോലിയെയും എന്റെ ക്രിയേറ്റിവിറ്റിയെയും ഒക്കെ ബാധിക്കും. ഞാനിപ്പോൾ ഏറ്റവും കൂടുതൽ വിശ്വാസം അർപ്പിക്കുന്നത് എന്റെ ക്രിയേറ്റിവിറ്റിക്ക് വേണ്ടിയാണ്. ഞാൻ ഡിവോഴ്സ്ഡ് ആയി എന്ന വാർത്തയൊക്കെ ഏറ്റവും അവസാനം അറിഞ്ഞ ആളാണ് ഞാൻ. സമൂഹ മാധ്യമങ്ങളിലൊന്നും അത്ര സജീവമല്ല ഞാൻ. ചിലർ അതെനിക്ക് വാട്സാപ്പിൽ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
വെൽഡൺ എന്ന് ഞാൻ മറുപടിയും കൊടുത്തു. വിവാഹശേഷം ജീവിതമാകെ മാറുകയായിരുന്നു. അടുക്കള എനിക്ക് ഇഷ്ടമല്ലാത്ത മേഖലയായിരുന്നു. അതൊക്കെ ഒന്ന് ശരിയാക്കി വന്നപ്പോഴേക്കും അമ്മയായി. ഇഷ്ടമല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. സിനിമയിൽ നിന്ന് മാറി നിന്നപ്പോൾ ഒരുതരം ഒറ്റപ്പെടൽ തോന്നിയിട്ടുണ്ട്. ഒന്നും ചെയ്യാനില്ലാത്ത പോലൊരു അവസ്ഥ, മുന്നിലേക്ക് എന്തെന്നുള്ള ചിന്ത, അതൊക്കെ ബാധിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. അതിനെ മറികടക്കാനായി പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സ്വാഭാവികമായി സംഭവിച്ചതാണ്. വിവാഹിതയായ കാലത്ത് എന്റെ അവകാശങ്ങളെക്കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അക്കാലത്തെ യാഥാസ്ഥികത ചിന്താഗതിയായിരുന്നു തനിക്കും. വിവാഹ ജീവിതം തന്റെ സ്വപ്നങ്ങളെ ഒരു പരിധിവരെ ബാധിച്ചിട്ടുണ്ടെന്നും നവ്യ തുറന്നു പറഞ്ഞിട്ടുണ്ട്. യു പി എസ് സി നേടണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു, പക്ഷെ നടന്നില്ല. ഡാൻസിൽ ഡിഗ്രി ചെയ്യാൻ നോക്കിയപ്പോൾ മകൻ ചെറിയ പ്രായമാണെന്ന് പറഞ്ഞ അമ്മ എതിർത്തു. ഇങ്ങനെയാണ് പലപ്പോഴും നിസ്സഹായരായി പോകുന്നത്. ഇത് തിരിച്ചറിയുമ്പോഴേക്കും വർഷങ്ങൾ കടന്നു പോയിട്ടുണ്ടാകുമെന്നും navya nair പറഞ്ഞിരുന്നു. വെള്ളിത്തിരയിൽ നിൽക്കുമ്പോഴാണ് വിവാഹം. ഒരിക്കലും മാനസികമായി പ്രിപ്പയർഡ് ആയിരുന്നില്ല വിവാഹത്തിന്. അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിന് ഞാൻ വിവാഹം കഴിച്ചതാണ്. പക്ഷേ പക്ഷേ നാളെ വിവാഹ ശേഷം അഭിനയിക്കരുതെന്ന് എന്റെ ഭർത്താവിനോട് പറഞ്ഞാൽ അതനുസരിക്കാൻ പാകത്തിന് തയ്യാറെടുത്തുകൊണ്ടാണ് ഞാൻ വിവാഹത്തിന് റെഡിയായതും. ഭർത്താവിനോട് പെണ്ണ് കാണാൻ വന്നപ്പോൾ അഭിനയിക്കട്ടെ എന്നൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ പുള്ളി ഇങ്ങോട്ടാണ് എന്നോട് പറഞ്ഞത് സിനിമയിൽ അഭിനയിക്കാനാണോ പ്ലാൻ എന്ന്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു തീരുമാനവുമില്ല എന്നു വെച്ച് ഈ ബഹളത്തിൽ നിന്നൊക്കെ മാറുമ്പോൾ അത് ഡിപ്രസിംഗ് ആകും. സിനിമയുടെ എവിടെയെങ്കിലും ഒക്കെ നിൽക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിരുന്നു. നീ നിന്റെ ടാലന്റ് നശിപ്പിച്ചുകൊണ്ട് എന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയിരുന്നാൽ മതിയെന്ന് ഞാൻ പറയില്ല. അത് വല്ലപ്പോഴും ഒന്ന് പോളിഷ് ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ശരിക്കും സന്തോഷമായത് കേട്ടപ്പോൾ. എങ്കിലും വിവാഹത്തിന് ശേഷം അദ്ദേഹം മാറ്റം പറഞ്ഞാലും എനിക്കതിൽ പരാതി ഉണ്ടാകുമായിരുന്നില്ല. എന്തിനും പ്രിപ്പയർഡ് ആയിട്ടാണ് വിവാഹം നടന്നതെന്നുമാണ് navya nair പറയുന്നത്.